കേരള ജോബിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ വേക്കൻസി വന്നിരിക്കുന്നത് ഒരു ഗ്രാനൈറ്റ് മാർബിൾ ടൈൽസ് ഷോറൂംസിലാണ്. അപ്പോൾ ഈ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന ആളുകളോട് എനിക്കൊരു കാര്യം പറയാനുണ്ടായിരുന്നു. നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുമ്പോൾ നിങ്ങൾ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, നമ്മളുടെ വീഡിയോസ് ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ ഫ്രണ്ട്സ് ആരെങ്കിലും ഇത്തരത്തിൽ തൊഴിൽ അന്വേഷിക്കുന്നുണ്ടെങ്കിൽ നമ്മുടെ വീഡിയോസ് ഒന്ന് അവർക്ക് ഷെയർ ചെയ്ത് കൊടുക്കുകയും ചെയ്യാം. അപ്പം നമ്മുടെ ചാനലിൽ ഇന്ന് വന്നിരിക്കുന്ന vacancy salesman, sales girl, marketing staff, supervisor, floor manager manager ഇത്തരം കാറ്റഗറിയിലാണ് വേക്കൻസീസ് വന്നിരിക്കുന്നത്. ഇത് വേക്കൻസീസ് വന്നിരിക്കുന്ന ലൊക്കേഷൻസ് കൂടി ഒന്ന് പറയാം. കോഴിക്കോട്, മലപ്പുറം, എറണാകുളം, തിരുവനന്തപുരം ലൊക്കേഷൻസിലാണ് നമുക്ക് ഈ ഒരു വേക്കൻസീസ് ഓപ്പൺ ആയിട്ടുള്ളത്. അപ്പോൾ ഇത്തരത്തിലുള്ള തൊഴിലവസരത്തിന് താല്പര്യമുള്ളവർ നമ്മുടെ ഓഫീസിൽ നേരിട്ട് വരാം. പോരാത്തതിന് നമ്മുടെ ഡിസ്പ്ലേയിൽ നമ്മുടെ നമ്പർ വെച്ചിട്ടുണ്ട്. നമ്പറിൽ പൂർണ്ണമായിട്ടും കോൾസ് എടുക്കാൻ സാധിക്കാത്തൊരു ഇഷ്യൂസ് ഉണ്ട്. അപ്പം നിങ്ങൾ അതിൻ്റെ വാട്സപ്പിലൊന്ന് നിങ്ങൾ മെസ്സേജ് അയച്ചാൽ നിങ്ങൾ തീർച്ചയായിട്ടും റീപ്ലേസ് കിട്ടും കേട്ടോ. അപ്പോൾ അതിനെല്ലാവരും ശ്രദ്ധിക്കുക. നമ്മുടെ ഓഫീസിൻ്റെ ലൊക്കേഷൻസും നമ്മുടെ വാട്സപ്പിൽ നിങ്ങൾ ചോദിച്ചു കഴിഞ്ഞാൽ ലഭിക്കുന്നതാണ്. അപ്പോൾ ഈ ഒരു വേക്കൻസിക്ക് താല്പര്യമുള്ളവർ എത്രയും പെട്ടെന്ന് ഓഫീസിൽ നേരിട്ട് വന്നോളൂ.